പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ദൗത്യമേൽപ്പിച്ച ഈശോയെ ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഇന്നേതിനെ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവ്, വിശുദ്ധ മാർക്കോസിന്റെ രക്തസാക്ഷിത്വ തിരുനാൾ ഞങ്ങളിന്ന് ആഘോഷിക്കുമ്പോൾ വിശുദ്ധ മാർക്കോസ് അങ്ങേക്ക് വേണ്ടി രക്തം ചിന്തിക്കൊണ്ട് രക്ഷ പകരുവാനായി സദ്വാർത്ത അറിയിക്കുവാനുമായി ചുറ്റി സഞ്ചരിച്ച എല്ലാ സ്ഥലങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. വിശുദ്ധ മാർക്കോസ് പത്രോസിനോടും പൗലോസിനോടും ബർണബാസിനോടുമൊക്കെ അങ്ങയെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചുവല്ലോ. എല്ലാ മിഷണറിമാരെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് അങ്ങയുടെ തിരുനാമത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുന്ന സകല മിഷണറിമാർക്കും സംരക്ഷണവും പരിപാലനയും നീ തന്നെയാണെന്ന ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. ആത്മാവിൻ്റെ നിറവും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ സകലരെയും ആഹ്വാനം ചെയ്യുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ അങ്ങേക്ക് വിട്ടുതരും. നിന്റെ സ്നേഹവും കരുതലും ഓരോ നിമിഷവും ലഭിക്കുന്ന ഞങ്ങളത് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. അങ്ങേൽപ്പിച്ച ദൗത്യങ്ങൾ വീഴ്ച കൂടാതെ ചെയ്യുവാൻ തക്കവിധം ഇന്നേ ദിനം ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇനിയും കൂടുതൽ കൂടുതൽ ആത്മാവിൻ്റെ നിറവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ഞങ്ങളിലേക്ക് അയച്ച ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗങ്ങളും അസ്വസ്ഥതകളും തകർച്ചകളും അങ്ങേറ്റെടുത്ത് അങ്ങ് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈ രാത്രിയിൽ സുഖമായി നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.